AR ദിനേശിനെ നമ്മൾ ഒത്തിരി സ്നേഹപൂർവ്വം നല്ലൊരു കൈയടിയോട് കൂടെ തന്നെ സ്വാഗതം ചെയ്യുന്നു.
ഈ സ്ഥാപനത്തിന്റെ ഓണർ രാജൻ ചെമ്പാറ, വേദിയിലിരിക്കുന്ന സുഹൃത്തുക്കളെ.
ജ്വല്ലറികൾക്കും ഒരു ഉണർവും അതുപോലെ സ്വർണം വാങ്ങാനുള്ള ആളുകളുടെ വരവ് കൂടുതൽ ഇവിടെയുള്ള ആളുകൾ ഈ ഭാഗത്ത് തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആഭരണം വാങ്ങാനായിട്ട് തയ്യാറാകും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം സ്ഥാപനങ്ങളെ നിലനിർത്തേണ്ടത് ഈ നാട്ടുകാരുടെ കൂടെ ഉത്തരവാദിത്തമാണ്. ഒരല്പം സ്വർണം കൂടുതലെടുക്കുന്നതിന് വേണ്ടി മറ്റിടങ്ങളിലേക്ക് പോകാതെ നമ്മുടെ പ്രദേശത്ത് തന്നെ സ്ഥാപനത്തെ നിലനിർത്തുക എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, ഏതൊരു സ്ഥാപനവും, ജ്വല്ലറി മാത്രമല്ല മറ്റുള്ള ഏതൊരു സ്ഥാപനമാണെങ്കിലും നമ്മുടെ അടുത്തുള്ള പ്രദേശത്തുള്ള ആ സ്ഥാപനങ്ങളുടെ നിലനിൽപ്പാണ് നമ്മുടെ പ്രദേശത്തിൻ്റെ വിജയം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ നാട്ടുകാർ നല്ല രീതിയിൽ സഹകരിക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you so much, Mr. AK Sabu. ഇനി നമ്മൾ ഒരുപാട് സമയമായിട്ട് കാത്തിരുന്ന നമ്മുടെ സിനിമാ താരം നമിതാപ്രമോദ് എത്തിച്ചേർന്നിട്ടുണ്ട്. സോ ഒരുപാട് നല്ല നല്ല സിനിമകളിലൂടെ നമ്മുടെ എല്ലാം മനം കവർന്ന Namitha Pramod is on the way on to the stage. So നല്ലൊരു കൈയടിയോട് കൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടതാരം നമിതാപ്രമോദ്. ഒരുപാട് മലയാള സിനിമയിലെ നല്ല നല്ല ക്യാരക്ടേഴ്സിലൂടെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടിയ നമിത പ്രമോദിനെ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പേരിൽ സ്വാഗതം അറിയിക്കുകയാണ്. നിറ കൈയടികളോട് കൂടെ തന്നെ നമിത പ്രമോദിനെ നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. So can we have a big round of applause? Come on. So ഒത്തിരി സ്നേഹപൂർവ്വം നമിതയെ നമ്മൾ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സോ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒരു ഗ്രാൻഡ് ഇനോഗ്രൽ ഫംഗ്ഷന് വേണ്ടി നമ്മുടെ ഉദ്ഘാടനം ചെയ്യാനായി എത്തിയ നമിത പ്രമോദിന് നമ്മുടെ ഏവരുടെയും പേരിൽ, ഒപ്പം ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പേരിലും മിസ്റ്റർ ആൻഡ് മിസ്സസ് രാജൻ ചെമ്പാറയുടെ പേരിലും സ്വാഗതം അറിയിക്കുകയാണ്. നിർവഹിച്ചുകൊണ്ട് നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഏവരുടെയും ഇഷ്ടതാരം, നമ്മൾ ഒരുപാട് നേരമായി കാത്തിരുന്ന നമ്മുടെ നമിതാപ്രമോദ് തന്നെയാണ്. സോ തീർച്ചയായും നല്ലൊരു കൈയടിയോട് കൂടെ നമിതയെ നമ്മൾ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി, ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നതിനായി സ്വാഗതം ചെയ്യുകയാണ്. നമിത.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണോ? ഒരു ഉണ്ടല്ലോ. ഒരുപാട് സന്തോഷമുണ്ട് ഇഷാര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് kodakaraയിൽ വരാൻ സാധിച്ചതിലും നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിലും. എനിക്ക് തോന്നുന്നു ഈ ഭാഗത്ത് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നല്ല ചൂടുള്ള സമയമാണ്, എന്നിട്ടും നിങ്ങളെല്ലാവരും ഇവിടെ കാണാൻ സാധിച്ചു. ഏകദേശം എനിക്ക് തോന്നുന്നു 45 വർഷത്തോളം മാനുഫാക്ചറിങ് ആൻഡ് ഹോൾസെയിലിൽ വലിയ പാരമ്പര്യമുള്ള ഗ്രൂപ്പാണ് രാജ് ഗ്രൂപ്പ്. രാജ് ഗ്രൂപ്പിൻ്റെ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ രണ്ടാമത്തെ ഷോറൂമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. തൃപ്രയാറുമുണ്ട്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് അകത്ത് എന്തൊക്കെയാണ് കളക്ഷൻസ് എന്ന് കാണാൻ. അതുപോലെ ഹേർഡ് ഒരുപാട് നല്ല ലൈറ്റ് വെയിറ്റ് ജ്വല്ലറീസിൻ്റെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിട്ടുള്ളത്. ഒരുപാട് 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 സന്തോഷം. തൃപ്രയാറും ഇവിടെയും മാത്രമല്ല, കേരളത്തിലെ എല്ലാ ഭാഗത്തും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുതിയ പുതിയ ഷോറൂംസുമായിട്ട് മുന്നോട്ട് വരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആൻഡ് ഇന്ന് നിങ്ങളെല്ലാവരെയും ഇവിടെ കാണാൻ സാധിച്ചാലും നിങ്ങളോടൊപ്പം കുറച്ച് സമയം ഈ വേദിയിൽ പങ്കിടാൻ സാധിക്കുന്നതിലും ഒരുപാട് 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 സന്തോഷം. Thank you so much. എല്ലാവർക്കും ഒരു നല്ല ദിവസമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.
So thank you so much Namitha Pramod. And ഇനി സ്നേഹ സമ്മാനം നൽകുന്നതിനായി Mister Rajan and Mrs Jalaja Rajan രണ്ടുപേരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം ഏറ്റുവാങ്ങുന്നതിനായി നമിത പ്രമോദിനെയും സ്വാഗതം ചെയ്യുന്നു. അധികം വൈകാതെ അദ്ദേഹം എത്തിച്ചേരും എന്ന പ്രതീക്ഷയിൽ നമ്മൾ അടുത്ത ആളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്റീരിയർ കോൺട്രാക്ടറായ Mister Jain and Mister Vinod ഒത്തിരി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വെന്യൂവിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ Mister Jain and Mister Vinod രണ്ടുപേരെയും ഒത്തിരി സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. നമ്മൾ റിബൺ കട്ടിങ്ങിനും ഒപ്പം ഭദ്രദീപം തെളിയിക്കുന്ന ചടങ്ങിലേക്കായി നമ്മൾ ഷോറൂമിലേക്ക് കടക്കുകയാണ്. സോ അവർ നടന്നു വരുന്ന വഴി ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം റിക്വസ്റ്റ് ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ ഇവിടെ സംഗീത വിരുന്ന് നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്. എന്തായാലും എല്ലാവരെയും ഈ ഒരു welcome ചെയ്യാണ്. എല്ലാവരുടെയും ഒരു സന്തോഷം നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് ഇതിന്റെ ഭാഗമാവാം. കൂടെ മനോഹരമായ ഒരു ഗാനത്തിലേക്ക് കൂടി നിങ്ങളെ ക്ഷണിക്കുകയാണ്.
Please welcome ചെയ്യും.
Check, check.